എന്നാലും എന്റെ ഗുരുവായൂരപ്പ, എന്തിനു ഗുരുവായൂരപ്പ എന്നോട് ഈ പരീക്ഷണം? എത്ര തലമുറ കൈമാറി വന്ന് ഞങ്ങളുടെ അരഞ്ഞാണമായിരുന്നു. എന്റെ പാവം മുത്തശ്ശി മരണക്കിടക്കില് ചൂരി എന്റെ കൈമേലോട്ടാന്നാണ്. അതാണ് ആ പരമനാരി കള്ളം വന്ന് ഇവിടുന്ന് കട്ടോണ്ട് പോയത്. എന്റെ വിഷമം കൊണ്ട് പറഞ്ഞ സോറി. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് അത് കണ്ടുപിടിച്ച് തരാതിരിക്കരുത്. എന്റെ അരഞ്ഞാണം എന്റെ കൈമേലോട്ട് കൊണ്ടുവന്ന് തന്നേക്കണ്. എന്നാലും ഗുരുവായൂരപ്പ. ആരെയും നേരത്തെ കിടന്ന് വിളിക്കണം. ഹലോ, ആരാണ്?
ഹലോ, ആ ഇത് ചിറക്കര
പോലീസ് സ്റ്റേഷനിൽ നിന്നാണേ.
ആ സാറേ പറഞ്ഞോ.
ആ നിങ്ങളുടെ ഓർണമെന്റ്സ് എന്തെങ്കിലും മിസ്സായതിന്റെ ഒരു കേസ് കൊടുത്തിരുന്നോ?
ഓർണമെന്റ്സ് ഒന്നും പോയില്ല, ഒരു അരഞ്ഞാണം മാത്രമേ പോയുള്ളൂ. ഹലോ,
അതിനെയാണ് മലയാളത്തിൽ ഞാൻ ചോദിച്ചത്, ആഭരണം വല്ലതും പോയോ?
ആ പോയി പോയി, എന്റെ അരഞ്ഞാണം പോയി, എന്റെ അരഞ്ഞാണം പോയി.
ആ അത് ക്ലാസ് പഠിപ്പിക്കാൻ വിളിച്ചതല്ല ഞാൻ.
കിട്ടിയാ കിട്ടിയാ?
ഞങ്ങൾ അതിൻ്റെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക.
ആ
ഞങ്ങൾ ചിലപ്പോൾ പ്രതിയുമായിട്ടൊക്കെ അങ്ങോട്ട് വരും. അപ്പോൾ ദൈവത്തെ ഓർത്ത് അവിടെ കാണണേ.
ആ ഞാൻ ഇവിടെ ഉണ്ടാവും. അപ്പൊ കിട്ടിയില്ലല്ലേ?
കിട്ടിയില്ല.
അയ്യോ ഷോ, ഈ അരഞ്ഞാണം പോയ പിന്നെ എന്റെ ചേട്ടൻ എന്നോട് മിണ്ടിയിട്ട് പോലുമില്ല. ഒന്നും മിണ്ടാതെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോയതാ. എങ്ങോട്ട് പോയാവോ ഭഗവാനെ, അതെങ്ങനെയെങ്കിലും എനിക്ക് കണ്ടുപിടിച്ച് തന്നേക്കണേ എന്റെ അരഞ്ഞാണം.
പറ സാറേ, വാ സാർ. സാർ, ചെറിയൊരു സെറ്റപ്പ് സാർ, ചെറിയൊരു സെറ്റപ്പിലൊരു വീടാണ്. ഇതാണ് വീട്.
ആ
ആ, ഇത് കണ്ട ഒരു ഉത്തരവാദിത്വമില്ല. കണ്ട ഫാൻ ഇട്ടിക്കുന്നുണ്ട.
നമ്മളല്ലല്ലോ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്, അതുകൊണ്ട് അത് ഉത്തരവാദിത്തത്തിന്റെ ആവശ്യമില്ലല്ലോ.
അതെ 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 സംഭവം ഒരു 1500 സ്ക്വയർ ഫീറ്റ് വരും ഈ വീട്.
1500. ആ ആ ആ 2 പത്ത്.
1500 സ്ക്വയർ ഫീറ്റ്. 2 ബെഡ്റൂമാണ് സാറേ. ഒരെണ്ണം ബാത്ത് അറ്റാച്ച്ഡ്.
ആ
പിന്നെ അതാണ് കിച്ചൺ.
അത്
ആ ചെറിയ ചെറിയ പൈപ്പ് കണക്ഷനൊക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ ഇതിന്.
ആ
പിന്നെ ആ വടക്കേ സൈഡ് അതുണ്ടല്ലോ, ആ വഴിയാണല്ലോ, അതാ ആ വെളിയിലോട്ട് ഇറങ്ങുന്ന വഴിയാണ്.
അത് വടക്ക് വശം അല്ലേ?
ആ അതെ, വെളി അവിടെ കിണറുണ്ട് സാറേ.
അവിടെ കിണർ. ആ കൊള്ളാം കൊള്ളാം.
ആ കിണറുണ്ട് എങ്കിലും പക്ഷെ പൈപ്പ് കണക്ഷൻ എടുത്തിട്ടുണ്ട്.
അപ്പൊ ചെറിയൊരു സെറ്റപ്പ്.
അങ്ങനെ അല്ല, ചെറിയ കുഞ്ഞ് വലിയ ആഡംബരം എല്ലാം കൂടെ ഒരു 1500 സ്ക്വയർ ഫീറ്റ് വരുള്ളൂ.
എത്ര സ്ക്വയർ ഫീറ്റ് മുതൽ എല്ലാം കൂടെ എത്ര എത്ര അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നിങ്ങൾ വിചാരിക്കും ഇത് എവന്റെ വീടാണെന്ന്. എവനാണ് ഇവിടെ കയറി മോട്ടിച്ചത്. അത് വിൽക്കണതിനിടയിൽ ഞാൻ പിടിച്ചോണ്ട് വന്ന് തെളിവെടുപ്പിന് കൊണ്ടുവന്നേണ് അവനെവിടെ. ഒറ്റ ഒരെണ്ണം ഇട്ട് തന്നുണ്ടല്ലോ. ദാ നിനക്കുള്ള കേസാണ്, നിനക്കുള്ള കേസ് ഇതാ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ ഓ
പിന്നെ നീ ആദ്യം മനസ്സിലാക്കാനുള്ള കാര്യം, ഈ പോലീസ് ആരെന്ന് അറിയാമോ നിനക്ക്?
അപ്പൊ സാറിന് ഈ പോലീസുകാർ ആരെന്ന് അറിഞ്ഞൂടാതെയാണോ പോലീസിൽ ചേർന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്, സ്വാതന്ത്ര്യം തരുമ്പോ തലേ കയറരുത്.
പിന്നെ എനിക്ക് സ്വാതന്ത്ര്യം തരാം ഇങ്ങനെ ഒരു ബ്രിട്ടീഷുകാരനല്ലേ.
കേട്ടോ,
ഇല്ല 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 സാറേ, സാറേ, അയ്യോ, അമ്മ, അയ്യോ അയ്യോ
ഇതെന്തിനെന്ന് മനസ്സിലായ?
ഇല്ല, അയ്യോ ഇല്ല സാർ,
സ്വാതന്ത്ര്യം തന്ന മിസ്യൂസ് ചെയ്തേ. അല്ലെങ്കിലേ പോലീസുകാർക്ക് ചീത്തപ്പേരാണ്, അറിയാമോ? കൈ കിട്ടുന്ന പ്രതിയെ ഉരുട്ടുന്നു, കൈ കിട്ടിയ പ്രതിയെ ഇടിക്കുന്നു. നീയൊക്കെ നിന്റെയൊക്കെ വായ കിടക്കണ നാക്കം വെച്ച് മര്യാദയ്ക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടടാ?
സാർ ഇല്ല ഇല്ല, ഞാൻ ഒരു സത്യം പറഞ്ഞോട്ടെ സാറേ.
ഉണ്ടടാ? ആ ആ
ഞാൻ മുമ്പുണ്ടല്ലോ ഈ മൈസൂർ പാലസിൽ നിന്ന് വൈരം വെച്ച ഒരു മാല മോട്ടിച്ചായിരുന്നു.
സത്യം. എന്നിട്ട് ഞാനത് കൊടൈക്കനാലിലൊരു വീട്ടിൽ കൊണ്ടുവന്ന് ഒളിച്ചു വെച്ച്, എന്നിട്ട് ആ വീട്ടിലെ പൂജാമുറിക്കകത്ത് കയറി അവിടെ നിന്നൊരു ചിലമ്പെടുത്ത്, എന്നിട്ട് ഞാനത് അവിടെ അങ്ങ് വെച്ച് സാറേ.
ആ ഭക്തിയുള്ള കള്ളന്മാരങ്ങനെയാണ്, ചിലമ്പെടുക്കൂല. ചിലമ്പ് അവിടെ വച്ചിട്ടേ പോവുള്ളൂ. അത് നിനക്ക് അതിന്റെ ഐശ്വര്യം ഭാവിയിൽ ഉണ്ടാവും നിനക്ക്.
ഭക്തി കൊണ്ടൊന്നുമല്ലാന്ന്, അതിന് ചുറ്റും ഭയങ്കര മണി, അതെടുത്തോണ്ട് പോകുമ്പോൾ മണി കിലുങ്ങി ആൾക്കാർ വീട്ടിൽ എണീക്കില്ല.
പിന്നെ
പിന്നെ ഞാനൊരു സ്ക്രൂ ഡ്രൈവർ വെച്ച് അവിടെ ഇരുന്ന് ഒരു മണിക്കൂർ കുത്തിയിരുന്ന് ആ മണിയെല്ലാം ഇളക്കി അവിടെ വെച്ചിട്ടാണ് ഈ ചിലമ്പ് എടുത്തോണ്ട് പോയത്. ഈ ചിലമ്പ് ഞാൻ നേരെ കൊണ്ടുവന്ന് കുളു മണാലി കൊണ്ടുവന്ന് ഒരാൾക്ക് വിറ്റ്.
ചുരുക്കി പറഞ്ഞ തെളിവെടുപ്പിന്റെ പേരിൽ സർക്കാർ ചെലവിൽ ഇന്ത്യ മൊത്തം ഒരു ടൂർ, അതല്ലേ സംഭവം? എടാ ഇതെന്താ സംഭവം എന്നറിയാമോ? ഇത് കള്ളത്തരം കാണിച്ച് ജീവിക്കുന്നവരാണ്.
എന്താ കള്ളത്തരം, കള്ളത്തരം.
കള്ളത്തരം കാണിക്കാൻ പാടില്ല, കള്ളത്തരം കാണിക്കാൻ പാടില്ല. ആ ആ
ഞാൻ എൻ്റെ പൊന്ന് സാറേ, നമ്മുടെ ഈ രാജ്യത്ത് GST, അതേപോലെ ടാക്സ്, വാറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കള്ളത്തരങ്ങളും കൊള്ളയാണ് നടക്കുന്നത്. അത് മാത്രമോ, വെറും 160 രൂപ മദ്യത്തിന് 600 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഞാൻ അത്രയ്ക്കൊരു കള്ളത്തരമൊന്നും ഞാൻ കാണിച്ചൊന്നുമില്ല
ഇത് വളർത്തു ദോഷത്തിന്റെ കുഴപ്പമാണ്.
സാർ. അങ്ങനെ പറയില്ല. 2 വയസ്സുള്ളപ്പോഴേ അച്ഛൻ മരിച്ചുപോയി.
2 വയസ്സുള്ളപ്പോ അച്ഛൻ മരിച്ച പിന്നെ നീ എങ്ങനെ ഉണ്ടായത്?
അച്ഛനല്ല 2 വയസ്സ്, എനിക്ക് 2 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു എന്ന്.
പിന്നെ ആ അങ്ങനെ പറ.
ആ പിന്നെ 1 വയസ്സുള്ള ഒരു വയസ്സായ മുത്തശ്ശിയല്ലേ എന്നെ വളർത്തിയത്.
എന്താടാ പറയണത്? ഒരു വയസ്സായ മുത്തശ്ശി എങ്ങനെയാണോ ഉണ്ടാവണത്?
ഒരു വയസ്സായ മുത്തശ്ശി, ഒരു വയസ്സായ മുത്തശ്ശിയാണ് എന്നെ എടുത്ത് വളർത്തിയത്.
പിന്നെ
ഇതെന്തോ സാറേ പറയുന്നത്?
അല്ല, ഇത് ഇത്രയും വലിയ വീടല്ലേ, ഇത്രയും വലിയ വീട്, ചുറ്റുമതില്, അത് പോട്ട്, കടിച്ചു പറിക്കുന്ന ഒരു പട്ടി ഈ വീട്ടിലില്ലായിരുന്ന?
ആ ആ ഓ
ആ പട്ടി നിന്നെ കണ്ടിട്ട് ഒന്നും പറഞ്ഞില്ലേടെ?
പട്ടി കാര്യമൊന്നും പറയണ്ട സാറേ.
ആ
ഞാൻ ഈ വീട്ടിന്റെ മതിലിന്റെ അപ്പുറത്ത് വന്നിട്ട് ഈ മതിൽ ചാടി, മതിൽ ചാടിയപ്പോ ഈ പട്ടിയുടെ കൊരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നപ്പോ ചെവിക്കല്ല് കടിച്ച് പറിക്കുന്ന രീതിയിൽ ഒരു അലുമ്പ് കൊര.
ആ പിന്നെ പിന്നെ
എനിക്കാണെങ്കിൽ നമ്മൾ ഈ ജോലിക്ക് കയറുമ്പോഴേ, നമ്മൾ ജോലി ചെയ്യുമ്പോഴേ ഈ ശബ്ദം ഉണ്ടാക്കണ എനിക്ക് ഇഷ്ടമല്ല.
ആ പിന്നെ രാത്രി ലോൺ കൊടുക്കാൻ വന്നില്ലേ നീ രാത്രി വീട്ടില്?
എന്നാൽ ഈ കൊര ഭയങ്കര എനിക്ക് ഇറിറ്റേഷനായിട്ട് ഞാൻ മതിൽ തിരിച്ച് ചാടി സാർ.
അപ്പൊ സാധനം എടുത്തില്ല.
എടുത്ത്
എന്താടാ പറയുന്നത്?
സാറേ, ഞാൻ തിരിച്ച് ചാടിയാൽ പട്ടി കുരയ്ക്കില്ല.
ആ ആ
അപ്പൊ ഞാൻ വീണ്ടും അകത്ത് ചാടി, അപ്പൊ പട്ടി കുരയ്ക്കുന്നു. അങ്ങനെ ഒരു 7-8 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി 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 അവസാനം അകത്ത് ചാടിയപ്പോഴേക്കും ഈ പട്ടി കുരയ്ക്കുന്നില്ല.
അതെന്ത് കാര്യം എന്തെന്ന്?
ഇത്രയും നേരം നിർത്താതെ കുരച്ചല്ലേ, ഇവിടെയൊക്കെ നീര് കയറി തുറന്ന് കുരച്ച വാ അടയ്ക്കാൻ പറ്റാതെ നാക്കും തള്ളി ഇങ്ങനെ എതിരെ വെക്കാ അകത്തോട്ട് വെക്കാതെ ഇങ്ങനെ.
എന്റെ പൊന്നെ മോട്ടിച്ചിട്ട് പുളു അടിക്കണ നോക്കിയാണ്. നീ അവിടെ നില്ല, ഞാൻ ആദ്യം അവരെ വിളിക്കാം. ഈ വീട്ടിലാരും ഇല്ലേ ഇവിടെ?
ചേച്ചേ ചേച്ചേ ചേച്ചേ,
എവിടെ തള്ളിക്കയറി പോണു? ഞാനാണ് SI.
സാറിന്ന് ഇവിടെ ആദ്യമായിട്ടല്ലേ വന്നത്? ഞാൻ നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
ഓ പരിചയം. ഇവിടെ അകത്താരും ഇല്ലേ?
ആരാ അവിടെ കോലായില്?
ഓ മഞ്ജു വാര്യരുടെ വീട്ടിലാണ് നമ്മളൊന്ന്.
അല്ല അല്ല അല്ല, ഞാൻ ഈ വീട്ടിൽ മറ്റേ ചേച്ചി അറിഞ്ഞാണോ?
പിന്നെ
ആ വീട് തന്നെ.
അതെ, ഇവിടുന്ന് അരിഞ്ഞാണം കട്ടിട്ട് പോയ ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉവ്വോ, വെടിവെച്ചാണോ പിടിച്ചത്?
എന്താ അങ്ങനെ ചോദിച്ചത്?
ഒരു ടോക ഇട്ടു വെടിവെപ്പ്.
ഭഗവാനി, ഒന്നിങ്ങോട്ട് വരുമോ?
ആ സാറേ, സാറേ, നന്ദിയുണ്ട് സാറേ, നന്ദിയുണ്ട്.
ആ
ഞാൻ മറക്കൂല. എറണാകുളം പോയ പിന്നെ ഞാൻ ഉറങ്ങിയിട്ട് പോലുമല്ല, അറിയാമോ? എത്ര ദിവസം മറക്കൂല സാറിന്. നന്ദിയുണ്ട്.
ഞാനാണിത് മോട്ടിച്ചത്, നമ്മളെയും കൂടെ ഒന്ന് പരിഗണിക്കായിരുന്നു.
ആടി ഞാൻ ചെവിക്കല്ല് ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെട്ടത് മനസ്സിലായോ?
ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ.
സാറേ അറിഞ്ഞാലും കിട്ടിയാ?
അറിഞ്ഞാനൊക്കെ കിട്ടി. കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വഴി സെറ്റാക്കാം. ആദ്യം ഇവൻ തന്നെയാണ് എടുത്തതെന്ന് നോക്ക്. ഇവൻ തന്നെ എടുത്ത് നോക്ക്.
രാത്രി കണ്ടുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലാകാനുള്ള മുഖം.
നീ നോക്കടാ, ഇവനെ തന്നെ നീ അറിഞ്ഞാണ് എടുത്ത് നോക്ക്.
കണ്ണിൽ മിന്നും കണ്ണാടിയിൽ കണ്ണിൻ കണ്ണേ നിന്നെ കണ്ടു ഞാൻ.
കണ്ണിൽ കണ്ണിൽ മിന്നും കണ്ണാടിയിൽ കണ്ണിൻ കണ്ണേ നിന്നെ കണ്ടു ഞാൻ.
എങ്ങനെ ഓക്കെ ആണോ?
എന്താ
എങ്ങനെ ഓക്കെ ആണോ?
100% ഓക്കെ.
ഇയാൾക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് ഡബിൾ ഓക്കെയാണ്.
ഓക്കെ.
രണ്ടിന് സംബന്ധം ഉണ്ടാക്കാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കണത്, തെളിവെടുപ്പിനാണ്.
അതല്ല സാറേ എവിടെ വെച്ച ഇയാളെ പിടിച്ചത്? എവിടെ വെച്ച ഇയാളെ പിടിച്ചത്?
ഇവ ഈ കട്ടെടുത്ത സാധനം ജുവലറി കൊണ്ട് വിൽക്കാൻ ശ്രമിച്ച് കടക്കാരന് സംശയം തോന്നി എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അവനെ പോയി പൊക്കുന്നത്. അപ്പോഴാ അവൻ പറഞ്ഞത് ഈ വീട്ടിൽ നിന്നാണ് ഈ സാധനം എടുത്തത്. അങ്ങനെ പിടിച്ചതല്ലേ?
അതേല്ലേ? ആ ഞാനൊരു പാവം പൂച്ചക്കുഞ്ഞിനെ പോലെ ഇവിടെ കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് ഇയാളെ വന്നിട്ട് എന്റെ അരയന്നാലും ഞാൻ കെട്ടണ്ടേന്ന് അറിയാമോ?
ഇവിടെ ഇവിടെ ആ
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇയാൾക്ക് എന്ത് മറ്റേ IPC എന്നൊക്കെ പറഞ്ഞ കുറച്ച് സംഭവമില്ലേ, അത് വെച്ചിട്ട് ഏറ്റവും വലിയ പരമാവധി ശിക്ഷ ഇയാൾക്ക് മേടിച്ചു കൊടുക്കണേ.
ഉണ്ട്,
പുറത്തിറങ്ങുന്ന ജീവിതം മുഴുവൻ ജയിലിൽ കിടക്കട്ടെ.
നമുക്കത് വകുപ്പുണ്ടാക്കി കൊടുക്കാം. അത് ഏട്ടാ നമുക്കൊരു വകുപ്പുണ്ടാക്കി കൊടുക്കാം കേട്ടാ.
തരണ നിനക്ക് തരടാ. ആ അത് ഏത് വകുപ്പാണെന്ന് പറഞ്ഞാ?
അത് IPC-യിലൂടെ വകുപ്പ് കൊടുക്കാം
അല്ല കുറെ ഉണ്ടല്ലോ ഇങ്ങനെ 600 700 അങ്ങനെ എന്താണ്ടൊക്കെ. അത് ഏതാണ് സാറേ?
ഉണ്ട്. അത് നമ്മളെ നല്ല ഒരു വകുപ്പ് കൊടുക്കാം. അത്
അത് ഏതാന്ന് പറയും സാറേ. കുറെ വകുപ്പ് പരമാവധി വകുപ്പ് ഇടണം സാറേ. അത് ഏതാന്ന് പറ.
കൊടുക്കാം. IPC-യിലൊരു വകുപ്പ് തന്നെ കൊടുക്കാം.
ആ കൊടുക്കാന്ന് പറഞ്ഞ
എന്താ സാറേ ഒരുമാതിരി വകുപ്പ് ഓപ്പെന്നൊക്കെ പറഞ്ഞോണ്ട് എന്താ സംഭവം? നിങ്ങൾ സാറ് തന്നെ ഞാൻ പറഞ്ഞുതരാം. IPC 380 and 457. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഇത് DNS ആണ്. അത് 303 305, അതല്ലെങ്കിൽ 331 + 4, 7 വർഷം തടവ്, 14 ദിവസം റിമാൻഡ്. ഓടിപ്പയ്യാ ചെറിയൊരു പെറ്റി കൊടുക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഇത് മജിസ്ട്രേറ്റ് കോടതി കൊണ്ടുപോകണേ നല്ലത്. അതാവുമ്പോൾ 3 വർഷം തടവ് കിട്ടത്തുള്ളൂ. പിന്നെ BFS ആണ്. ഇത് ഒരു വക്കീലിനെ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഊരി പോകുന്ന കേസാണ്. ഓപ്പൺ കോടതി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് നിസ്സാരം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കിടന്നോണ്ട്.
നീയാണ് പോലീസ്, ഞാൻ കള്ളൻ.
അല്ല സാറേ, സാറാണ് പോലീസ്.
നീ പോലീസ്, ഞാൻ കള്ളൻ. നീ പോലീസ്, ഞാൻ കള്ളൻ.
അതെ സാർ, സാർ സാർ പണക്കട സാർ, സാറാണ് സാർ. അയ്യേ
നീ പോലീസ്, ഞാൻ കള്ളൻ.
നാണക്കട പെണ്ണ് നോക്കേണ്
നീ പോലീസ്, ഞാൻ കള്ളൻ. ഞാൻ പറഞ്ഞില്ലേ?
സാറേ. സാറാണ് സാറേ പോലീസ്, സത്യം
അങ്ങനെ ഒരു ബോധം ഉണ്ടെങ്കിൽ ആ പെണ്ണിന്റെ മുമ്പ് അത്രയും പറയൂ. ആ പെണ്ണിന്റെ മുമ്പ് നീ അങ്ങനെ സംസാരിക്കുക, അതെന്റെ ചെവിയിലല്ലേ വന്ന് പറയാനുള്ളത്?
സാറേ. അതിനെക്കുറിച്ച് ബോധമില്ല.
ആര് പറഞ്ഞു ബോധമില്ലെന്ന്?
ബോധമുള്ളവരാണെങ്കിൽ അരഞ്ഞാണം കെട്ടിക്കൊണ്ട് കൂടെ കിടന്നുറങ്ങും.
അതല്ല പറഞ്ഞു. എന്തെന്താ ഇനി എന്തെങ്കിലും ഉണ്ടോ എൻ്റെ അടുത്ത് പറയാമോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
വേറെ വെളിയിൽ വിടല്ലേ പറയണ മേടിച്ച്. ആ
സാറേ സാറേ എന്താന്ന് പറയും സാറേ?
അതെന്താ പറ, എന്താണ്?
വകുപ്പുണ്ടാക്കാം. അപ്പം നമുക്ക് ഇത് ചോദിക്കണം, എഴുതണം.
എഴുതണം, എല്ലാ കാര്യങ്ങളും ചോദിക്കണം. അതല്ലേ എനിക്കറിയല്ല.
ആ, അപ്പോഴേ അടുത്ത തെളിവെടുപ്പാണ്.
ആ
തെളിവെടുപ്പ് എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം,
പറയും പറയും
പറഞ്ഞില്ലെങ്കിൽ നല്ല ഇടി ഇടിക്കൂടാ.
ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും.
ഓ പറയും.
പറ, ഇതെങ്ങനെ ഇവിടെ എങ്ങനെ ചാടി ഇങ്ങനെ ഇവിടെ എത്തി, അത് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറ.
സാറേ, ഞാൻ ഒരു 10-10:30 മണിക്കായി കാണും രാത്രി 10:30 മണിക്ക് ആഹാരം കഴിച്ചിട്ട് മറ്റുള്ളവർ ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മറ്റുള്ളവർ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഒരു സൈക്കിൾ എടുത്തുകൊണ്ട് റോഡിൻ്റെ സൈഡ് വഴി നേരെ 7 കിലോമീറ്റർ ഇപ്പുറത്ത് ഇവരെ വീട്ടിൻ്റെ അവിടെ വന്നിട്ട് ഞാൻ നേരെ മതിലിയാടി അകത്ത് വന്നവൻ പട്ടി.
ഇത് നേരത്തെ പറഞ്ഞ കഥയില്ലേ, അത് പറയണ്ട, ബാക്കി പറഞ്ഞ
സാറേ, ഞാൻ രാത്രി ഒരു 10-10:30 മണിയായപ്പോൾ ഞാൻ ആഹാരം കഴിച്ചിട്ട് മറ്റുള്ളവർ ഉറങ്ങാൻ വേണ്ടി കാത്തിരുന്നു. എന്നിട്ട് ഞാൻ ഈ സൈക്കിൾ എടുത്തുകൊണ്ട് റോഡിൻ്റെ സൈഡ് വഴി വന്നപ്പോഴേ ഈ മതിലിയാടി അകത്ത് വന്നപ്പോൾ ഈ പട്ടി.
ഞാൻ ചെടിച്ചട്ടി അറിഞ്ഞു പൊട്ടിക്കും. എടാ, ഇത് നീ നേരത്തെ പറഞ്ഞില്ലേ, നീ എന്താ കളിയാക്കണോ പോലീസിനെ?
അല്ല, ഞാൻ ഒരു ചെറിയ സംഭവമുണ്ട്.
എന്ത്?
ഞാൻ ഒരു ദിവസം ഈ മോട്ടിക്കാൻ കയറിയപ്പോൾ തലയ്ക്ക് വാക്കില്ലാതെ അടി കിട്ടിയിട്ടായിരുന്നു.
ആ
സംഭവം ഈ ഞാൻ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴേ ഇടയ്ക്ക് കയറി ആരെങ്കിലും വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ആദ്യം മുതൽ പറയും.
ആ അടിപൊളി.
എന്ത് സാറേ?
അപ്പം ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയും.
ആ ആ
ദൈവത്തെ ഓർത്ത് ഇടയ്ക്ക് കയറി മിണ്ടേ ചെയ്യരുത്.
ഞാൻ കമാന്നൊരക്ഷരം മിണ്ടൂല.
പറ.
ഞാൻ 10:30 മണിക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആ
മറ്റുള്ളവർ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു സൈക്കിൾ എടുത്തുകൊണ്ട് റോഡിൻ്റെ സൈഡ് വഴി നേരെ ചവിട്ടി 7 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഇവരെ വീട്ടിൻ്റെ മതിൽ ചാടി അകത്ത് വന്നപ്പോൾ ഒരു പട്ടി. ഈ പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊരയെന്ന് പറഞ്ഞാൽ അലുമ്പ് കൊര സാറേ. ഞാൻ അങ്ങനെ അപ്പുറത്ത് ചാടി ഈ പട്ടി ഞാൻ കൂടി അപ്പുറം ഇപ്പുറം കൂടി ചാടി ചാടി നിന്ന് ഞാൻ അവസാനം ഈ പട്ടി എൻ്റെ അടുത്ത് പറയാണ്, പക്ഷെ അലുമ്പ് പട്ടി സാറേ, വളർത്തു ദോഷമാണ് ഈ പട്ടിയുടെ വളർത്തു.
ആർക്കാണ് വളത്തോഷം? എന്റെ കുടുംബത്തെ കയറി കട്ടെന്ന് പറയണ എന്റെ പട്ടിക്ക് വളത്തോഷം എന്ന് പറയുന്നത് തനിക്ക് എന്താ അധികാരം ഇരിക്കണം? കള്ള. എന്നെ മുതൽ കട്ടണ്ട് പട്ട് എന്റെ കുടുംബത്തെ കയറുന്ന തോന്നിയ അക്ഷരം വിളിച്ചു പറയണ. എന്റെ പട്ടിന് വളത്തോഷം പോണം.
പറഞ്ഞു
സാറേ, മോഷണ കുറ്റം മാറി കൊലപാതകമാവും കേട്ടോ. മര്യാദയ്ക്ക് അവരെ പറഞ്ഞു
പിന്നാടി
ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കണല്ലോ. പട്ടി കുട്ടി, നിങ്ങൾക്ക് അരിഞ്ഞാണം വേണോ?
പിന്നെ ഞാൻ പട്ടിനെ വളർത്തിയത് അറിഞ്ഞാണം വേണം.
വേണോ? അത് പിന്നെ മിണ്ടായി. അപ്പൊ നീ എവിടെ പറഞ്ഞു നിർത്തിയത്?
സാറേ. രാത്രി 10-10:30 മണിയായപ്പോൾ ഞാൻ സത്യം സീരിയസ് ആയിട്ട് ഞാൻ സൈക്കിൾ എടുത്തും കൊണ്ട് അവരൊക്കെ ഉറങ്ങി നോക്കിയിട്ട് നേരെ സൈഡ് വാരം ഇങ്ങനെ വരികയായിരുന്നു.
ഒന്ന് പറഞ്ഞു തൊലക്ക്.
വാ, ഇനി ആരും ശല്യം ചെയ്യൂല.
ഇല്ലല്ലോ.
പറ.
രാത്രി ഒരു 10:30 മണിയായി കാണും സാറേ. എല്ലാം ഞാൻ ആഹാരമൊക്കെ കഴിച്ചിട്ട് മറ്റുള്ളവർ ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ സൈക്കിൾ എടുത്തുകൊണ്ട് ഒരു സൈഡ് വാരം ചവിട്ടി ചവിട്ടി നേരെ ഇവരെ വീട്ടിൻ്റെ മതിലിൻ്റെ അവിടെ എത്തിയിട്ട് ഈ മതിലിയാടി അകത്ത് വന്നപ്പോൾ ഈ പട്ടി കൊര സാറേ. ഈ കൊരയെന്ന് പറഞ്ഞ ഒരുമാതിരി അലുമ്പ് കൊര കൊര കൊര. ഞാൻ എടുക്കാം മതിലിൻ്റെ അപ്പുറത്ത് ചാടി ഇപ്പുറത്ത് ചാടി ഇങ്ങനെ നിന്നപ്പോഴേ പട്ടി തളർന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞോണ്ട് അകത്തേക്ക് കയറി ഇങ്ങനെ പറ്റി.
ഹലോ, IG സാറേ. ആ, തെളിവെടുപ്പ് നടന്നോണ്ടിരിക്കുക സാറേ, കുഴപ്പമില്ല. ഇത് കഴിഞ്ഞ റിപ്പോർട്ട് ഉടനെ ഞാൻ തരാം. ആ ആ, എവിടെ പറഞ്ഞു നിർത്തിയത്? അയ്യോ, പറ.
സാറേ എഴുതി.
രാത്രി ഒരു 10-10:30 മണിയായി കാണും. ഞാൻ ഈ ആഹാരമൊക്കെ കഴിച്ചിട്ട് മറ്റുള്ളവർ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു സാറേ. എന്നിട്ട് ഞാനൊരു സൈക്കിൾ എടുത്തോണ്ട് റോഡിന്റെ സൈഡ് വഴി ഇങ്ങനെ നേരെ ചവിട്ടി 7 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഇവരെ വീട്ടിൻ്റെ അവിടെ വന്ന് 7 കിലോമീറ്റർ ഇവരെ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ട് ഈ മതിൽ ഞാൻ ചാടി നേരെ അപ്പുറത്ത് വന്നപ്പോൾ ഒരു പട്ടി. ഈ പട്ടിയാണെന്നുണ്ടെങ്കിൽ കൊര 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാ അയ്യോ
കേട്ടില്ല എന്ന് തോന്നുന്നു. ബാക്കി പറയടാ.
സാറേ, രാത്രി ഒരു 10-10:30 മണിയായി കാണും സാർ. ഞാൻ അപ്പോഴേ പറഞ്ഞു സാറേ, ഇത് ശരിയാവത്തില്ല എന്ന് എനിക്ക്.
നീ ഒരു കാര്യം ചെയ്, നീ നീ പറയണ്ട, നീ പറയണ്ട.
ആ
നീ ഇത് ചെയ്ത് കാണിച്ചു തന്നാ മതി. നീ ഇത് ചെയ്ത് കാണിച്ചു തന്നാ മതി.
ഇത് അറിഞ്ഞാലെടുത്ത ചെയ്ത് കാണിച്ചാൽ
അറിഞ്ഞ കാണിച്ച
അറിഞ്ഞാണടുത്ത് എങ്ങനെ ഒന്ന് കാണിക്കാം, എന്നാലേ സാറിന് ഇതിൽ എഴുതാൻ പറ്റുള്ളൂ.
അതൊക്കെ ഈസി പരിപാടി. ചേച്ചി ചേച്ചി ഇവിടെ കിടന്ന കിടന്ന കിടന്നു. അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, ഇനി ഞാൻ വ്യക്തമായിട്ട് എനിക്കറിയാം. ഇങ്ങോട്ട് തിരിഞ്ഞടാ, ഇങ്ങോട്ട് തിരിഞ്ഞടാ, ഇങ്ങോട്ട് തിരിഞ്ഞ.
ഇപ്പുറത്തോട്ടായിരുന്ന? അയ്യോ ഞാൻ മറന്നു. ഇവനെന്തൊരു ഓർമ്മയാണ് ചെറുക്കന്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ കിട, അങ്ങനെ കിട.
എന്താ ചെയ്യാൻ പോണു?
അറിഞ്ഞാണോ എടുക്ക?
ഞാൻ നിൽക്കുമ്പോഴ
ഞാൻ അറിഞ്ഞാണ് ഇവരെ അരയെന്നാണ് എടുത്തത്.
ഒന്നും പറഞ്ഞ് മാറഞ്ഞോട്ട് എഴി.
അല്ല അറിഞ്ഞാണ് കൊടുക്കണ്ടേ, എന്നാലേ സാറിന്
നിനക്ക് ഒട്ടും വയ്യല്ലേടി. എഴി എഴി.
എഴുതണ്ടേ.
നിനക്ക് അത്ര നിർബന്ധമാണെങ്കിലേ ഞാൻ ഇത് എഴുതി പിടിച്ചോളാം.
യോന്റെ അറിഞ്ഞാണെന്തേ?
എന്നാ എന്നാ
സാറ് ഭയങ്കര മാന്യനാണല്ലേ സാറേ?
ഞാൻ എൻ്റെ അരയെ കെട്ടി, ഞാൻ എൻ്റെ അരയെ കെട്ടിയിട്ട് നീ അത് കാണിച്ചാൽ മതി.
അവിടെ അല്ല, ഇവിടെ കാണിക്കണം.
ഇവിടെ കാണിച്ചാൽ ഞാൻ എഴുതി പിടിപ്പിച്ചോളാം. നീ ഇവിടെ കാണിച്ചാൽ നീ ഇവിടെ ആ എങ്ങനെ എടുത്തെന്ന് കാണിക്കാം.
എങ്ങനെ എടുത്തെന്ന് കാണിക്കാനാ സാറേ? കിടന്നാ സാറേ, സാർ കിടന്നോ. എന്നാലും സാറേ അവര് അതാ ഒറിജിനാലിറ്റി അതായിരുന്നു.
നിനക്കിത് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ ചെയ്യാൻ?
ഏയ് സാറിന്റെ തെളിവെടുപ്പല്ലേ, സാറ് പറയും പോലെ ചെയ്തല്ലേ പറ്റുള്ളൂ.
ആ ആ ഞാൻ ഉറങ്ങണേ.
എന്നാലും എന്റെ സാറേ,
ഇങ്ങനെയാണ് അറിഞ്ഞാൻ എടുത്തത്.
സാറേ, സാറിന് ഈ പ്രായത്തിൽ എന്തൊരു നാണോണ്.
ഇത്രയും അവിടെ ഇല്ലായിരുന്നു കേട്ടോ.
കുഴപ്പമില്ല. നീ ഇവിടെ വന്നോ ഞാൻ എഴുതി, അറിഞ്ഞാനും എടുത്ത് എഴുതി, വീടിനകത്ത് കയറി ഞാൻ എഴുതിയില്ല.
ഓ ആ, പക്ഷെ എനിക്കത് ആദ്യം മുതൽ പറഞ്ഞാലേ ശരിയാവുള്ളൂ സാർ. ഓ
മിണ്ടരുത്. ഇതൂടെ കഴിഞ്ഞാൽ തീർന്നു. അരഞ്ഞാണം വേണോ? പറ.
രാത്രി ഒരു 10-10:30 മണിയായി കാണും സാറേ. ഞാനാണെന്നുണ്ടെങ്കിൽ ആഹാരമൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എല്ലാവരും ഉറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു സൈക്കിൾ എടുത്തുകൊണ്ട് റോഡിന്റെ സൈഡ് വഴി ഞാൻ ഇങ്ങനെ ചവിട്ടി വന്നപ്പം 7 കിലോമീറ്റർ ഇപ്പുറത്ത് ഇവരെ വീട്. ഇവരെ വീട്ടിൻ്റെ അവിടെ നിന്ന് മതിലാടി അകത്ത് വന്നപ്പോഴേക്കും പട്ടി അവിടെ കിടന്നിട്ട് കൊര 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊരച്ച് കൊരച്ച് ഇതൊക്കെ ഇങ്ങനെ വീർത്തിട്ടേ എൻ്റെ അടുത്ത്.
ഞാനല്ല, ജീവേണ് ചുമച്ച.
പിന്നെ നിനക്ക് എന്താടാ ഇത് എഴുതിക്കൊണ്ടിരിക്കണ? നിനക്ക് കണ്ടില്ല എന്താ? ഇതെങ്ങനെയെങ്കിലും തീർക്കാൻ നോക്കുമ്പോ നീ ചോദിച്ചു കയറ്റാൻ നോക്കണം. എന്റെ കോമാരിക്കല്ലേ അറിയാതെ.
അല്ല, അറിയാതെ വന്ന
ഇനിയിപ്പോ 10:30 മണി തൊട്ട് വീണ്ടും തുടങ്ങുവായി.
സാറേ ടെൻഷൻ വേണ്ട.
ആ
രാത്രി ഒരു 10
പോടാ.